ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
വാർത്തകൾ വിശദമായി. ആരോഗ്യമേഖലയിൽ സമഗ്രമായ മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ സർക്കാരിന് സാധിച്ചുവെന്ന് മന്ത്രി വീണാ ജോർജ്. തൃശൂർ മെഡിക്കൽ കോളേജിൽ ഇരുപത്തിമൂന്ന് ദശാംശം നാല് അഞ്ച് കോടി രൂപയുടെ വികസന പദ്ധതികൾ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ആരോഗ്യ മേഖലയെ ആക്രമിക്കുന്ന ചില മാധ്യമങ്ങളും ചില തൽപര കക്ഷികളും ഈ പ്രവർത്തനങ്ങൾ കാണുന്നില്ല എന്ന് നടിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അത് പൊതുസമൂഹത്തിലേക്ക് ഈ പ്രവർത്തനങ്ങൾ എത്താതിരിക്കാൻ വേണ്ടി വലിയ ശ്രമം നടത്തുന്നു. പക്ഷേ നമ്മൾ കാണേണ്ടത്, ഇപ്പോ കിഫ്ബി നടപ്പിലാക്കുന്നതിന് മുൻപ് ഒൻപത് വർഷം മുമ്പ് ഗവൺമെന്റ് രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിലെത്തുമ്പോഴാണ് ഒരു ഇരുപത്തിയഞ്ച് വർഷത്തിനപ്പുറത്തെ കേരളം എങ്ങനെയായിരിക്കണം ഒരു പ്ലാൻ ഫണ്ടിലൂടെ. ഇപ്പൊ ഡയറക്ടേഴ്സ് രണ്ടുപേരും നമ്മുടെ ഇവിടെയുണ്ട്. ആരോഗ്യ മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിലെ ഡോക്ടർ വിശ്വനാഥ് ഡോക്ടറും D H S doctor Reena ഡോക്ടറുമുണ്ട്. ഇപ്പൊ ഒരു ഡയറക്ടറേറ്റ്, ഒരു വകുപ്പ് ഒരു വർഷം പ്ലാൻ ഫണ്ടിലൂടെ വിവിധ പദ്ധതികൾക്ക് അനുവദിക്കപ്പെടുന്ന തുക പരിമിതമാണ്. ഒരു മെഡിക്കൽ കോളേജിന് ഒരു വർഷം പ്ലാൻ ഫണ്ടിലൂടെ പരമാവധി നമുക്ക് നേരത്തെ ലഭിച്ചുകൊണ്ടിരുന്നത് എത്രയാണ്? ഒരു ഇരുപത്, ഇരുപത്തഞ്ച്, മുപ്പത്തഞ്ച് ലക്ഷം രൂപയൊക്കെ പരമാവധി, മുപ്പത്തഞ്ച് ലക്ഷം രൂപ. അവിടെ നിന്നാണ് അപ്പൊ മുപ്പത്തഞ്ച് ലക്ഷം രൂപ, നമുക്കൊരു മൂന്നര കോടി രൂപയുടെ ബിൽഡിംഗ് വെക്കണമെങ്കിൽ എത്ര വർഷം എടുക്കും? ഒരു വർഷം മുപ്പത്തിയഞ്ച് എങ്ങനെയാണെന്ന് അറിയാമോ? ആദ്യം എ എസ് കൊടുക്കും, മൂന്നര കോടി പ്ലാൻ എടുക്കും. പി ഡബ്ല്യു ഡി ബിൽഡിങ്സോ ഏത് ഏജൻസിയാണോ പ്ലാൻ സബ്മിറ്റ് ചെയ്യും, ആ പ്ലാൻ അനുസൃതമായിട്ടുള്ള എ എസ് കൊടുക്കും. എ എസിനകത്ത് കണ്ടീഷൻ ഓരോ വർഷവും പ്ലാൻ ഫണ്ടിൽ നിന്ന് മുപ്പത്തഞ്ച് ലക്ഷം രൂപ, മുപ്പത്തഞ്ച് ലക്ഷം രൂപ അങ്ങനെ വെച്ച് പത്ത് വർഷം കൊണ്ട് മൂന്നര കോടി രൂപയുടെ ഒരു ബിൽഡിംഗ് പണി പരമാവധി. കേരളത്തിലെ മുഴുവൻ ആരോഗ്യ കേന്ദ്രങ്ങളെ സംബന്ധിച്ചിടത്തോളം, മെഡിക്കൽ കോളേജുകളെ സംബന്ധിച്ചിടത്തോളം ഇതായിരുന്നു അടിസ്ഥാന സൗകര്യ വികസന മേഖലയിൽ ഉണ്ടായിരുന്നത് എന്നുള്ളത് നാം കാണേണ്ടതായിട്ടുണ്ട്.
ആരോഗ്യ മേഖലയിൽ സമഗ്രമായ മാറ്റങ്ങൾ, വലിയ തോതിലുള്ള അടിസ്ഥാന സൗകര്യ വികസനവും നടപ്പാക്കുവാൻ സംസ്ഥാന സർക്കാരിന് കഴിഞ്ഞുവെന്ന് ആരോഗ്യ വനിതാ ശിശുവികസന വകുപ്പ് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. തൃശൂർ മെഡിക്കൽ കോളേജിൽ ഇരുപത്തിമൂന്ന് ദശാംശം നാല് അഞ്ച് കോടി രൂപയുടെ എട്ട് പദ്ധതികളുടെ ഉദ്ഘാടനവും മൂന്ന് പദ്ധതികളുടെ നിർമ്മാണ ഉദ്ഘാടനവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. സർക്കാരിന്റെ അടുത്ത ലക്ഷ്യം യൂണിവേഴ്സൽ ഹെൽത്ത് കവറേജ് നടപ്പിലാക്കുകയാണെന്നും എല്ലാവർക്കും ആരോഗ്യ പരിരക്ഷ എന്ന വലിയ ലക്ഷ്യം ഉടൻ നടപ്പാക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. തൃശൂർ മെഡിക്കൽ കോളേജിൽ അറുന്നൂറ്റി എൺപത് കോടി രൂപയിലധികം വികസന പ്രവർത്തനങ്ങൾ നടപ്പാക്കാൻ കഴിഞ്ഞുവെന്നും മന്ത്രി വ്യക്തമാക്കി. സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കും അമ്മയും കുഞ്ഞും ബ്ലോക്കും യാഥാർത്ഥ്യമാകുമ്പോൾ നിലവിൽ എൺപത്തി അയ്യായിരം ചതുരശ്ര അടി വിസ്തീർണമുള്ള മെഡിക്കൽ കോളേജ് പത്ത് ലക്ഷം ചതുരശ്ര അടി വിസ്തീർണമുള്ളതാകും. അട്ടപ്പാടിയിലുള്ള ശിശുമരണ നിരക്ക് കുറയ്ക്കുവാൻ തൃശൂർ മെഡിക്കൽ കോളേജ് വഹിച്ച പങ്ക് വളരെ വലുതാണെന്നും മന്ത്രി പറഞ്ഞു. മെഡിക്കൽ അക്കാദമിക് രംഗത്തും വലിയ മാറ്റം കൊണ്ടുവരുവാൻ സംസ്ഥാന സർക്കാരിനായി. സർക്കാർ മേഖലയിൽ നാനൂറ്റി തൊണ്ണൂറ്റിയൊന്ന് നഴ്സിംഗ് സീറ്റുകളുണ്ടായിരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി അൻപത് ബി എസ് സി നഴ്സിംഗ് സീറ്റുകളായി വർദ്ധിപ്പിക്കുവാൻ കഴിഞ്ഞുവെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ചികിത്സയ്ക്കായി സർക്കാർ ആശുപത്രികളെ ആശ്രയിക്കുന്നവരുടെ എണ്ണവും കൂടി. ഒ പി രജിസ്ട്രേഷൻ കണക്കനുസരിച്ച് പതിമൂന്ന് ദശാംശം അഞ്ച് കോടി പേരാണ് സർക്കാർ മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടിയിരിക്കുന്നത്. ഇൻപേഷ്യന്റ് വിഭാഗത്തിലും മെഡിക്കൽ കോളേജിനെ ആശ്രയിക്കുന്നവരുടെ ഗ്രാഫ് കൂടി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതൽ ഡിസംബർ വരെ സൗജന്യ ചികിത്സയ്ക്ക് ക്ലെയിം ചെയ്ത ആറ് ദശാംശം അഞ്ച് ലക്ഷം പേർക്കും സൗജന്യ ചികിത്സ നൽകാനായി. സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസി നിലവിൽ വന്നതിനു ശേഷം ഒരു വർഷം ഒരു കുടുംബത്തിന് പരമാവധി ഇൻഷുറൻസ് മുപ്പതിനായിരം രൂപയായിരുന്നത് അഞ്ച് ലക്ഷം രൂപയായി ഉയർത്തുവാൻ സാധിച്ചുവെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിർമ്മാണം പൂർത്തിയാക്കിയ എട്ട് പദ്ധതികളുടെ ഉദ്ഘാടനമാണ് നടന്നത്. ഇവയിൽ നൂറ്റി ഇരുപത്തിയെട്ട് slice C T, local O P, H D S lab, മാലിന്യ നിർമ്മാർജ്ജന ഏരിയ, മെഡിക്കൽ കോളേജ് ചെസ്റ്റ് ആശുപത്രിയിൽ പുതിയ സബ് സ്റ്റോർ നിർമ്മാണം, ട്രസ് റൂഫിംഗ് നിർമ്മാണം, ഒ ടി വാഷ് ഏരിയയുടെ നവീകരണം, ഓപ്പറേഷൻ തിയേറ്റർ എന്നിവ ഉൾപ്പെടും. പതിനാറ് ദശാംശം അഞ്ച് ആറ് കോടി രൂപ ചെലവിൽ നിർമ്മാണം ആരംഭിച്ച മൂന്ന് പദ്ധതികളുടെ നിർമ്മാണ ഉദ്ഘാടനവും നടന്നു. ഡേ കെയർ കീമോതെറാപ്പി സെന്റർ മൂന്നാം ഘട്ടം, തൃശൂർ ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിലെ multipurpose hall, library cum auditorium നിർമ്മാണം രണ്ടാം ഘട്ടം എന്നിവയാണ് നിർമ്മാണം ആരംഭിച്ച പദ്ധതികൾ. തൃശൂർ മെഡിക്കൽ കോളേജ് അലുമിനി ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ Vadakkanchery M L A Xavier Chittilappilly അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ വകുപ്പ് director in charge doctor K V Viswanathan project report അവതരിപ്പിച്ചു. wadakkanchery നഗരസഭാ chairman P N Surendran, Puzhakkal block panchayat president Leela Ramakrishnan, Avanur ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തങ്കമ്മ ശങ്കുണ്ണി, പുഴയ്ക്കൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി വി ബിജു, wadakkanchery നഗരസഭാ കൗൺസിലർ കെ കെ ശൈലജ, ആരോഗ്യവകുപ്പ് director doctor K J Reena, Thrissur government dental college principal doctor P M Shameena, government nursing college principal Reena A Thankaraj, ജില്ലാ മെഡിക്കൽ ഓഫീസർ ആരോഗ്യം doctor T P Sreedevi, medical college vice principal doctor K B Sanalkumar, government medical college ആശുപത്രി superintendent in charge doctor M Radhika, ജനപ്രതിനിധികൾ, ഡോക്ടർമാർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ യോഗത്തിൽ സംബന്ധിച്ചു. V C V news, Mulankunnathukavu.
You are watching V C V News.